എന്നോടിഷ്ടം കൂടാ. അപ്പൊ സാർ, അത് ഇപ്പൊ പിടിച്ചോ, വിന്റർ ആകുമ്പോ പിടിക്കരുത്, അതിന്റെ കൈ പൊള്ളുവേ കേട്ടോ. കൊറേ നേരമായി ഞാൻ പാടുന്നത്, വരെ പാടിക്കോളോ. ആ, കൊറേ നേരമായി ഞാൻ പാടുന്നത്. എനിക്ക് ഇന്ന് ദിവസമുണ്ട് പഠിക്കാൻ, നാളെ പരീക്ഷ ഉണ്ട്. നോനുവാ എന്ത്? അപ്പൊ സാർ പാട്ട് പഠിക്കാം. കണ്ണാന്തുമ്പി പോരാമോ പാട്. ലോലോ. കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ നിന്നെ. ആ, പാട് അപ്പോ. കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. പാടൂല? ആ, വാ, ഇന്റെ ഉടായി പോട്ടെ. എന്ത്? പാട്ട് പാട്, പാട്ട് പാടേ. എന്ത്? ആ, പി പി. ആ. കണ്ണാന്തുമ്പി പോരാമോ, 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 ലാ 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 ലാ. ദേ. ഒന്ന് നിർത്തുവ. എന്തിനാ അടിക്കുന്ന എന്നാ? ഏ? ആ. കണ്ണാ പറഞ്ഞാലും മനസ്സിലാവില്ല. അപ്പൊ സാർ, അത് ഇപ്പൊ പിടിച്ചോ, വിന്റർ ആകുമ്പോ പിടിക്കരുത്, അതിന്റെ കൈ പൊള്ളുവേ കേട്ടോ. വിന്റർ ആകുമ്പോ അത് പിടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കൈ പൊള്ളും. ഒരു പ്രാവശ്യം പൊള്ളി എനിക്ക് മനസ്സിലാവും കേട്ടോ. ആ, അതാ, അതാ, അതാ മോനെ.
എന്താ ഇഷ്ടം? അയ്യോ. ആ, ഞാൻ കഴുകട്ടെ, നോക്കി.
എടാ, അത് അടിച്ചു വാരി കൂട്ടിയ സാധനമാണ് അത്. അത് എനിക്ക് കൊറേ നേരമായി ഞാൻ പാടുന്നത്, വരെ പാടിക്കോളോ. ആ, കൊറേ നേരമായി ഞാൻ പാടുന്നത്. എനിക്ക് ഇന്ന് ദിവസമുണ്ട് പഠിക്കാൻ, നാളെ പരീക്ഷ ഉണ്ട്. നോനുവാ? എന്ത് നോനോ? ഇത് അക്ഷരമില്ലാത്ത പറഞ്ഞാല്, ഇത് അക്ഷരമില്ലാത്ത പറഞ്ഞാല്. ഏ? ആ, ആ, പാട്ട് പാടിക്കൂടി. കണ്ണാന്തുമ്പി പോരാമോ, എന്നോട് ഇഷ്ടം കൂടാമോ, കണ്ണാന്തുമ്പി പോരാമോ, എന്നോട് ഇഷ്ടം.
ഞാളെ കുളിപ്പിക്കണ്ടേ സ്വിമ്മിംഗ് പൂളില്?
കണ്ണാ അതാ. എന്നാ അച്ഛനെ കാണണ്ടതാ ഫോണില്? ഏ?
അപ്പൊ വേറെ പാട്ട്. മായാമഞ്ചലി ഇതുവഴി. എന്തെന്നാ ഈ പാട്ടിന്റെ കാര്യം പറഞ്ഞ ടോപ്പിക്കുമായിട്ടെന്നേ. Law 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 law. എനിക്ക് പല്ല് വെച്ചിരിക്കുന്നു. എന്റെ വായ മണക്കുന്നല്ലോ. പല്ല് വെച്ചിരിക്കുന്നത്.
തേച്ച് വെറുതെ ഏക്കല്. പേസ്റ്റെല്ലാം അങ്ങ് വായിൽ അങ്ങ് ഇറക്കി.
വീഴും വീഴും, എന്റെ അമ്മേ. വീഴൂല. എന്താ വീഴണ്ട്? ഡും. ഡും. ആ, ആ, ഇറങ്ങിക്കോ. കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ. Law law law. Swimming പൂളിൽ കുളിക്കണ്ടേ? അപ്പൊ നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ കുളിക്കണ്ടേ? ആ, അത് വാട്ടർ ബോട്ടിൽ. അച്ഛൻ ഓഫീസിൽ കൊണ്ടുവന്ന വാട്ടർ ബോട്ടിലല്ലേ? ഹലോ ഹലോ, അപ്പൂസ് എവിടെ? ആ, അപ്പൂസേ. ആ, ഹലോ ഹലോ, അപ്പൂസേ പറ. ആ ആ, ഹലോ അപ്പൂസേ പറ. ഹലോ. അപ്പൊ ഇത് പല്ലെവിടെ? ഈ ഈ ഈ ഈ ഈ ചെവി എവിടെ? ചെവി ചെവി. കണ്ണെവിടെ? മൂക്കെവിടെ? മൂക്ക് തൊട്ട് കാണിക്കണം. അത് ചെവിയല്ലേ? തല എവിടെ? തല. ആ, കൈ എവിടെ? ഏ, കാലെവിടെ? ആ, കാലില്ലേ? എത്ര കാലുണ്ട്? എത്ര കാലുണ്ട് അപ്പച്ചന്? രണ്ട് കാലുണ്ട് അല്ലേ? അച്ഛന് ഒരു കാലിലുള്ളൂ.